എന്താ
രസം നോക്കി അടക്കന്നെ.
ചെറിയൊരു യൂട്യൂബർ എൻ്റെ മനസ്സാ. ക്യാമറ അങ്ങോട്ട് ഓണാക്കിയാൽ പിന്നെ എത്ര ആൾക്കാരോട് നമ്മൾ ഉത്തരം പറയണമെന്നറിയോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാക്കണ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഒരു ഞെട്ടറ്റ പട്ടം പോലെയാണ് ഇന്നത്തെ വീഡിയോ. എവിടെയോ ഒരു ഇടതടവില്ലാതെ അങ്ങനെ ഓടി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം കടക്കപ്പായി വിട്ടതാക്കണത് നീച്ച് വരാൻ വലിയ മനസ്സൊന്നുമില്ലേന്ന് കേട്ടോ. എന്നാലും ഇപ്പോൾ നേരം വെളുത്തല്ലേ വിചാരിച്ചിട്ട് നീച്ചങ്ങോട്ട് പോന്നിക്കണം. എന്നിട്ട് ഇതായി നമ്മൾ അടുക്കള കൊലയിലാണ് കുത്തിരുന്നേക്കാണോ. കുറേ നേരം അങ്ങോട്ട് ഇരുന്നിട്ട് അന്തം വിട്ടിട്ട് അങ്ങോട്ട് ഇരുന്ന്. അപ്പം നേരം വെളുക്കുമ്പോൾ ഉഷാറായിട്ടൊക്കെ ഉണ്ട് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചാണ് ഫോണെടുത്ത് അങ്ങോട്ട് പോകുന്നത് കേട്ടോ. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായി എവിടേക്കോ ഒരു കിളി പാറി പോയിക്കണ് എന്നുള്ളത്. അപ്പോൾ കാക്കച്ചിയാൾ രണ്ട് കാക്കച്ചിയാൾ ഇതാക്കണ രാവിലെ തന്നെ ചോറൊക്കെ തിന്നാൻ വന്നേക്കണ്ട. അപ്പോൾ ഇന്നലെ എന്തൊക്കെയാണ് ഇട്ട് കൊടുത്തതാണ്. അതങ്ങനെ പട്ടിയും പൂച്ചയൊക്കെ തിന്നേൻ്റെ ബാക്കി ഇതാക്കണ കാക്കച്ചി ഇരുന്ന് തിന്നുകയാണ്. നല്ല ഉസാറും തീറ്റയാണ്. അപ്പോൾ കോഴിക്കളൊരു ഭാഗത്ത് കൂടെ അങ്ങനെ കൂകുന്നുണ്ട്. അതിൻ്റെ ചെവിക്ക് എത്തണ തന്നെയല്ല കേട്ടോ. ഇനിയിപ്പോൾ എന്തെന്ന് ആലോചിച്ച് കുത്തിരിക്കുകയാണ്. ഇന്ന് രാവിലെ തന്നെ ഒരു ആലോചനയാണ്, ചിന്താഗതിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലോകം എങ്ങനെ മറിച്ചിടാന്നാണ് ഇപ്പോൾ ഈ ഒരു ചിന്തിക്കണല്ലേ. അങ്ങനെ ഇതാകണം കുറേ നേരം ചിന്തിച്ച് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് എവിടെ തുടങ്ങണം എന്നൊരു അന്തല്ലാത്തൊരു പരിപാടിയെന്ന്. അങ്ങനെ ഏതായാലും ഞാൻ അടിച്ചു വാരട്ടെ എന്ന് വിചാരിച്ച് ചായക്കൊന്നും വെള്ളം വെച്ചോന്നുമില്ല, ആദ്യം ഞാനൊന്ന് അടിച്ചു വാരട്ടെ. അപ്പോൾ ഈ മുറ്റം കണ്ടിട്ട് ആകപ്പാടെ അങ്ങോട്ട് പെരന്ന് കിടക്കണ ഒരു പോലെയായി. അപ്പോൾ വേഗം ഒന്ന് അടിച്ചു വാരട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങോട്ട് ഇറങ്ങിയതാട്ടോ. ആദ്യം നമ്മളിതാക്കണം ഉമ്മറമുറ്റത്തു നിന്നാണ് തുടങ്ങൽ. ഇന്നിപ്പോൾ തല കുത്തനെയാണ്. നമ്മൾ അടുക്കളേന്നാണ് തുടങ്ങിയത്. അടുക്കള മുറ്റത്തു നിന്നാണ്ട് അടിച്ചു വാരിയിട്ട് ഉമ്മറത്തേക്കാണ്ട് പോകാമെന്ന് വെച്ചിട്ടേന്ന്. അപ്പോൾ വേഗം ഒന്ന് അടിച്ചു വാരി തുടങ്ങണ്ട കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ആക്കം പോലെയാണ് ചായയും കടിയൊക്കെ ഉണ്ടാക്കണുള്ളൂ. ഇന്നിപ്പോൾ എങ്ങോട്ടും പോകാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതാക്കണ മക്കൾക്ക് സ്കൂളുണ്ട് കേട്ടോ. ഓലൊക്കെ ഇത് പരീക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോരുത്തർ നീച്ച അവിടെ പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ പണി എന്താ വെച്ചാൽ ഇതിൽ കുറേ ഒരു കൊട്ട കൊണ്ടുവന്ന് വെച്ചിരിക്കണം. അടിച്ചു വാരുന്നതൊക്കെ ഇതിലാണ് കേട്ടോ കൊണ്ടുവന്നിടുക. ഉള്ളിൽ നിന്ന് അടിച്ചു വാരുന്നതൊക്കെ ഇതാ പുറത്ത് ഇവിടെ ഈ ഒരു കൊട്ടയിലാണ് കൊണ്ടുവന്നിടുക. പിന്നെ ഒന്നായിട്ട് കൊണ്ടുപോയിട്ട് കത്തിക്കലാണ്. അതിൽ പ്ലാസ്റ്റിക്കൊക്കെ ഉണ്ടോ എന്ന് നോക്കിയാണ് തിരഞ്ഞു പിടിച്ച് പിന്നെ അതാക്കണ വലിയൊരു കവറില്ലേ, ആ ഒരു കവറിലാക്കി വെക്കണ പണിയാട്ടോ. ആ ഒരു കീസത്ത് നിറഞ്ഞാൽ പിന്നെ നമ്മൾ ചാക്കിലിട്ടേക്കും കേട്ടോ. ആ ചാക്ക് തന്നെ അറിയുമ്പോഴാണ് ഈ പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വരുമല്ലോ, ഹരിത കർമ്മസേന അങ്ങനെ എന്താ പറഞ്ഞിട്ട്, അപ്പോൾ ഓല് വന്നിട്ട് കൊണ്ടുപോകും കേട്ടോ. 50 ഉറുപ്പ്യം വാങ്ങും. അപ്പോൾ 2 മാസം കൂടുമ്പോഴാണ് ഓല് വരല് കേട്ടോ. അപ്പോൾ ഓല് വന്നിട്ട് അങ്ങനെയൊക്കെ പ്ലാസ്റ്റിക് നമ്മൾ കത്തിക്കണ്ടല്ലോ, വെറുതെ ഇവിടെ പ്ലാസ്റ്റിക്കൊക്കെ കത്തിച്ചാണ്ട് വെറുതെ നമ്മളെന്തിനാ ഓസോൺ പാളിക്ക് വിള്ളൽ വരുത്തണ വെച്ചിട്ടാണ്. അപ്പോൾ വേഗം ഓൽക്ക് കൊടുത്തയക്കലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മാസം വന്ന് കൊണ്ടുപോയതാണ്. എന്നിട്ട് തന്നെ ഇത്ര തോനെയായി. ഓലാണെങ്കിൽ പിന്നെ ഒരു സാധനം തരൂല കേട്ടോ. ഒരു ചാക്കോ കാര്യങ്ങളോ ഒന്നും തരൂല. നമ്മളെ ചാക്കോ നമ്മളെ കയ്യിൽ നിന്ന് എടുത്ത് ചാക്കൊക്കെ ചാക്കിലൊക്കെ ഇട്ടിട്ട് ആ ഒരു ചാക്ക് ഓല് കൊണ്ടുപോകും കേട്ടോ. അതിന് ഓല് തിരക്കടില്ല. അപ്പോൾ അങ്ങനെയാണ്, ഒരു ചാക്കോ കീസൊക്കെ തന്നാൽ മതിയില്ലേ അങ്ങനെ.
അങ്ങനെ ഇതാക്കണ അടിച്ചു വാരി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പോക്ക് പോയിട്ട് പിന്നെ നമ്മൾ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അടുക്കളയിൽ കയറിയത്. വന്നിട്ടാണ് പിന്നെ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ കടിയെന്ന് പറയാൻ ഇന്നിപ്പോൾ പ്രത്യേകിച്ച് കടികളൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നോൻപൊക്കെ തുറന്നാൽ കഴിഞ്ഞേരെ പിന്നെ ബിരിയാണി ഉണ്ടാക്കിയതല്ലേ, അതുണ്ട് ബാക്കി. അതുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ചായക്ക് കടിയില്ലേ. അപ്പം ഞാനിതാക്കണം ചായക്ക് കടി ഉണ്ടാക്കിയിട്ടില്ല. കുറച്ച് ചോറെടുത്താണ്ട് ഒന്ന് ചൂടാക്കിയാണ് ഇതാ മക്കൾ സ്കൂൾക്ക് പോകാനായതല്ലേ. അപ്പം നല്ല ചൂടുള്ള കട്ടൻ ചായയും കൂട്ടിയിട്ട് വലുതാ ബിരിയാണി തിന്നാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. ഇന്നിപ്പോൾ ചായക്കടിയൊന്നും ഉണ്ടാക്കണില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇച്ചിരി ചോറ് കുറച്ച് ബാക്കി ഉണ്ടാനും. ചിലപ്പോൾ അതാ ചായക്കടി ഉണ്ടാക്കിയാൽ ബാക്കിയാവും കേട്ടോ. അതുകൊണ്ട് വിചാരിച്ചിട്ടാണ് ഞാനിന്ന് ബിരിയാണിയൊക്കെ ചൂടാക്കിയിട്ട് അതങ്ങോട്ട് തിന്നോളൂല്ലോ വെച്ചത്. അങ്ങനെ ചൂട് ബിരിയാണിയും നല്ല കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ട് അടിക്കുന്ന പരിപാടിയാണ് ബൽക്ക്. അപ്പോൾ ഇത് ഞാനിതാ ഉച്ചക്കൊക്കെയല്ലേ ചോറും അടുപ്പത്താക്കിയിരിക്കണം കേട്ടോ. ആ ഒരു പണി നമുക്ക് എടുക്കണമല്ലോ അല്ലേ. ബിരിയാണി ഏതായാലും ഉണ്ടാവും, ഉച്ച വരെ ഉണ്ടാവും കേട്ടോ. അത് ഫ്രിഡ്ജിൽ വെച്ച് ഇങ്ങനെ തണുപ്പിച്ച് ചൂടാക്കി തണുപ്പിച്ച് ചൂടാക്കി അങ്ങനെ തിന്നൂല. തലേന്നൊക്കെ ഇതാക്കണ ബിരിയാണി ഉണ്ടാക്കിയ പിന്നെ രാവിലെ ചായക്കടി ഉണ്ടാക്കൽ കമ്മിയായിക്കര. പിന്നെയും ബാക്കിയുണ്ടെങ്കിൽ ഉച്ചക്കത്തെ ചോർക്ക് അങ്ങോട്ട് എടുക്കാലോ എന്നങ്ങോട്ട് വിചാരിക്കൂലേ. അപ്പോൾ ഇവിടെയൊക്കെ അങ്ങനെ തന്നെ സാധാരണ ഒരു പെരയിൽ നടക്കണ മാതിരി തന്നെയാണ് ഇവിടെയും അങ്ങനെ നീട്ടി വലിച്ച് അങ്ങനെ കൊണ്ടുപോകലാണ് സംഭവം. അങ്ങനെ അടുക്കളയുടെ ഒരുവിധ പരിപാടി കണ്ട് ഒരുക്കി വെച്ചാണ്ട് ഇതാക്കണം. ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. കുറച്ച് നേരം ഇവിടെ വന്ന് ഇരിക്കല്ലേ, ഒന്ന് വിശ്രമം വേണമല്ലോ അല്ലേ. ഇങ്ങനെ ഇങ്ങനെ മുട്ടിന് മുട്ടിന് പണി എടുത്തിട്ട് കാര്യമില്ലല്ലേ, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കൂനിക്കൂടി കുത്തിരിക്കണ്ടേ. അങ്ങനെ ഇതാക്കണ ഈ ഒരു ഇരുത്താണ് കേട്ടോ ഇങ്ങനെ ഇരിക്കണത്. മൂപ്പർക്ക് ചായയും കൊണ്ട് പോന്നതാണ്. മൂപ്പര് ഇതാക്കണ ബിരിയാണി തന്നെയാണ് കേട്ടോ തിന്നണത്. അതിലിതാക്കണ വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. എൻ്റെ ചായ കുടി കഴിഞ്ഞിട്ടില്ല കേട്ടോ, ബിരിയാണിയല്ലേ കുറച്ചങ്ങോട്ട് കഴിഞ്ഞിട്ട് തിന്നാന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അമ്മക്ക് ബിരിയാണി വേണ്ട പറഞ്ഞപ്പോൾ അമ്മ എന്താ റസ്ക്കും ചായയും കുടിച്ചിരിക്കണുണ്ട്. അതാക്കണ അവിടെ ഇരിക്കണുണ്ട്. അപ്പോൾ മക്കളൊക്കെ ഒരുവിധം ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. ഓരോരുത്തരങ്ങനെ പോകണുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ മൂപ്പർക്ക് എന്താ പണിയും ചോദിച്ചിട്ടോ. മൂപ്പർക്ക് കൂലിപ്പണിയാണ് കേട്ടോ, ഇങ്ങനെ കളക്കാൻ പോകലൊക്കെയാണ് പണി, അല്ലാത്ത പണികളൊന്നും അറിയില്ല. അപ്പോൾ അതൊക്കെ തന്നെയാണ് പണി. ഉച്ച വരെ ചിലപ്പോൾ എന്നെ വൈകുന്നേരം വരെ ഉണ്ടാവും. അപ്പോഴാണ് ഈ ഒരു ചോറ് കൊണ്ട് കൊടുക്കലും അല്ലെങ്കിൽ ചോറ് തിന്നാൻ വരലൊക്കെ ഉണ്ടാകല് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ കുടുംബത്തിലത്തെ പോലെ തന്നെ അന്നന്ന് നയിച്ച് അന്നന്ന് തിന്നണ പോലെ തന്നെയാണ് ഞങ്ങളും. അപ്പോൾ അങ്ങനെ ഇതാക്കണ മൂപ്പർക്ക് ചായയൊക്കെ കൊടുത്ത് മൂപ്പര് അങ്ങോട്ട് സന്തോഷത്തോടാണ് പണിക്കറിഞ്ഞേച്ചിരിക്കണത് കേട്ടോ. അതല്ലാതെ നമുക്കൊരു നിവർത്തില്ലല്ലോ, നമുക്ക് വേറെ ഒന്നും വരുമാന മാർഗ്ഗങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ. പിന്നുള്ളത് ഇതാക്കണ നമ്മളെ യൂട്യൂബാണ്. യൂട്യൂബിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ ഒരു ഇഷ്ടം, ഒരു ഹോബി അറിയണതും എൻ്റെ ഒരു വരുമാനം പറയണതും ഇതൊക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ദിവസം ഇതാക്കണ നമ്മളൊരു വീഡിയോ ആയിട്ട് ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സന്തോഷത്തോടെ കാണുന്നതും കമൻറ്റ് ഇടുന്നതൊക്കെ തന്നെയാണ്, അതൊക്കെ വായിച്ച് റിപ്ലൈ തരുന്നതും അതൊക്കെ തന്നെയാണ് കേട്ടോ ഓരോരോ സന്തോഷങ്ങൾ കേട്ടോ. നമ്മളെ ഒരു ജോലി അറിയാൻ നമുക്കൊരു മനസ്സറിഞ്ഞിട്ട് എടുക്കാമല്ലോ, നമ്മൾ ഇഷ്ടത്തോടെ എടുക്കാമല്ലോ ഒരു ജോലിയാകുമ്പം അതിന് കുറച്ച് മാധുര്യം കയറൂലേ. അപ്പോൾ നമ്മളെ ചോദിച്ചിട്ട് അങ്ങനെ ഇതാക്കണ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കണത്. ഇനിയിപ്പോൾ ഒരു താളിപ്പ ഉണ്ടാക്കുള്ളൂ, കാരണം ബിരിയാണി ഉണ്ടല്ലോ, ആ ബിരിയാണീൻ്റെ മേലെ വരുന്നതും പറക്കൂല അറിയണ കേട്ടിട്ടില്ലേ. അപ്പോൾ അതാക്കണ ബിരിയാണി ഞാൻ തന്നെ കുറച്ച് ചൂടാക്കി വെച്ച് ബാക്കിയുണ്ടായിരുന്നു. അതും അങ്ങോട്ട് തിന്ന് കഴിഞ്ഞേരം പിന്നെ ഇങ്ങനെ കുറച്ച് നേരം അങ്ങനെ മയക്കം വന്നു തുടങ്ങിയിട്ടോ. രാവിലെ തന്നെ ആ നെയ്യൊക്കെ പാടെ കൂട്ടിയപ്പം അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, വേഗം വേഗം അടുത്ത പണി നോക്കട്ടേന്ന്. അങ്ങനെ ഇതാക്കണ് അടുക്കളയത്തെ ഏതായാലും ഒരുവിധം പണിയൊക്കെ കൊണ്ട് ഒരുങ്ങിയതാണ്. ഇനിയിപ്പോൾ കറി ഉണ്ടാക്കാൻ മാത്രമുള്ളൂ, അത് കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അടിച്ചു വാരാനും അതേമാതിരി തന്നെ തുടക്കാനും കാര്യ പരിപാടികളൊക്കെ ഉണ്ടല്ലോ. നമുക്ക് പണി ഇഷ്ടം പോലെ ഉണ്ടല്ലേ നേരം വെളുക്കുമ്പോക്കിന്. അപ്പോൾ ഇതാകണം ഈ റൂമിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വെച്ചിട്ടായിരുന്നു കേട്ടോ. ഈ ഒരു തുണിയും കുപ്പായും ഈ ഒരു ഷോക്കേസിലിട്ട് നമുക്കല്ലാതെ അലമാരയും കാര്യങ്ങളൊന്നുമില്ല. അകപ്പാട് ഒരലമാരിയല്ല, അതിൽ പിന്നെ പുതിയ പുതിയ ഡ്രസ്സുകളും ഫയലുകളൊക്കെയാണ് കേട്ടോ വെച്ചിരിക്കണത്. പിന്നെ ദിവസം എടുക്കണ തുണിയും കുപ്പായങ്ങൾ, നമ്മൾ ഇട്ട് കൊടുക്കണ തുണിയും കുപ്പായങ്ങളൊക്കെ ഇതാ എല്ലാ റൂമിലും ഇതേപോലത്തെ റാക്കുകളുണ്ട് കേട്ടോ, ഷോക്കേസുകളുണ്ട്. അയിമേലാണ് മടക്കി വെക്കണത്. അപ്പോൾ അയിമ മടക്കി വെക്കുമ്പോൾ എങ്ങനെ ഉണ്ടാകുക, അത് ആകപ്പാടെ പരന്നുകൊണ്ടേക്കാരം കേട്ടോ. ദിവസം വൃത്തിയാക്കണം, എന്നാലാണ് നിൽക്കുള്ളൂ. ഈ തുണിയും കുപ്പായം അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി, ട്രൗസർ അങ്ങോട്ട് ചാടി തുണി ഇങ്ങോട്ട് ചാടി പറഞ്ഞാൽ ഇപ്പോൾ ഒരുവിധ പരിപാടി ആയിക്കാരം. അപ്പോൾ എനിക്കില്ല ആകപ്പാടുള്ളൊരു പണി പറഞ്ഞാൽ ഇതൊന്ന് മടക്കി വെക്കുക എന്നുള്ളതാണ് കേട്ടോ. ഏറെക്കുറെ മക്കളും മടക്കി വെക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കിൻ്റെ ഒരു മനസ്സമാധാനം കിട്ടണമെങ്കിൽ ഞാൻ തന്നെ അങ്ങോട്ട് മടക്കി വെക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുവിധമൊക്കെ മടക്കി വെച്ച് തിരക്കേടില്ലാത്ത മട്ടിലൊക്കെ മടക്കി വെച്ചേക്കണം കേട്ടോ. ഇനിയിപ്പോൾ നാളെ മറ്റന്ന് ഇങ്ങനെയൊക്കെ തന്നെ ഇക്കാരം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ തന്നെയാണല്ലോ നമ്മളെ പണിയെന്നുള്ളത്. അങ്ങനെ അത് മടക്കി വെച്ച് കഴിഞ്ഞേരെയാണ് പെരമൊക്കെ നോക്കിയപ്പോൾ നല്ല മാറാലുണ്ട് കേട്ടോ, നല്ല ഉഷാറ് മാറാലുണ്ട്. അപ്പം മേപ്പെട്ടില്ലൊന്നും തട്ടിയതൊന്നുമില്ല. അപ്പോൾ ആ കൈ എത്തണ ആ ചൂലെത്തണ ഭാഗത്തില്ലതൊക്കെ ഒന്ന് തട്ടി ഒന്ന് ക്ലിയർ ആക്കിട്ടോ. ഈ മാറാലിങ്ങനെ പിടിച്ചെടുക്കുമ്പോൾ ഒരു ഇടങ്ങേറാണല്ലോ അല്ലേ, അതൊന്നും തട്ടിയില്ലെങ്കിൽ പിന്നെ പോരാത്തതിന് പൊടിയുണ്ടല്ലോ, ഇഷ്ടംപോലെ പൊടിയുണ്ട്. ഓടുവീടുമാണ്, ഓടുവീടാകുമ്പോൾ എല്ലാ ഭാഗത്തു കൂടിയും പൊടി വരൂലേ. അപ്പോൾ അതൊക്കെ തട്ടി മിനിക്കാണ്ട് അങ്ങനെ നടക്കുകയാണ് ഇപ്പോൾ പണി. അല്ലെങ്കിൽ തന്നെ നമുക്ക് റോട്ടുമക്കത്തായതുകൊണ്ടേ പൊടി ഇഷ്ടം പോലെ ഉണ്ട്. വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചീറിപ്പായുമ്പം, വലിയ വണ്ടികളൊന്നുമില്ല, എന്നാലും വലിയ വണ്ടികൾ ചീറിപ്പായുമ്പോൾ ആകപ്പാടെ പൊടിയാണ് കേട്ടോ. പിന്നെ റോഡ് മൊത്തം നനച്ചിടുക എന്ന് പറയുകയാണെങ്കിൽ അത് വലിയൊരു റിസ്ക്കില്ല പരിപാടിയാണ് കേട്ടോ. ഇതും ഈ ഒരു കൊടും വേനലാകുമ്പോൾ നമ്മൾ റോഡ് നനക്കാൻ വേണ്ടി വെള്ളം എടുത്ത് പറഞ്ഞാൽ അതിന് മാത്രമുള്ളൊരു കുറ്റം വേറെ അല്ല അല്ലേ, പാപം വേറെ ഒന്നുമില്ല. കാരണം എത്രയോ ആൾക്കാർ ഇത് വെള്ളമൊക്കെ കിട്ടാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ അല്ലേ. പിന്നെ നമ്മൾ ഇതാക്കണ ഈ റോഡൊക്കെ നനക്കാനായിട്ട് പൊടി പാറുന്നുണ്ട് പറഞ്ഞിട്ട് റോഡൊക്കെ നനക്കാനായിട്ട് വെള്ളം എടുത്താൽ അതിന് മാത്രമുള്ളൊരു പാപം പടച്ചോൻ്റെ അടുത്ത് വേറെ കിട്ടാനില്ല. അപ്പോൾ അതാക്കണ ഞങ്ങൾ റോഡ് നനക്കാനൊന്നും നിന്നില്ല, എല്ലാ പൊടി ഇതാണ് അടിച്ചു വാരി തൂത്ത് തുടച്ച് അങ്ങനെ കൊണ്ട് നടക്കാമെന്ന് മാത്രമേ നടക്കുള്ളൂ കേട്ടോ. അങ്ങനെ എന്താ കട്ടിലൊക്കെ തട്ടി നല്ല ഉഷാറൊക്കെ വിരിച്ച് ഇപ്പോൾ തലേണൊക്കെ വെച്ച് സെറ്റപ്പ് ആക്കിയിട്ട് ഇനിയിപ്പോൾ ആ റൂമൊന്ന് അടിച്ചും കൂടി വാരിയാൽ സെറ്റായി. അടിച്ചു വാരി തുടക്കും കൂടി വേണമല്ലോ അല്ലേ. അപ്പോൾ അതും കൂടി കഴിഞ്ഞാലാണ് നമ്മളെ പണി ഒരുങ്ങുള്ളൂ. ഇന്നിപ്പോൾ ഒരു 10 മണിയാകുമ്പോഴാണ് നമുക്ക് അയൽക്കൂട്ടം പറഞ്ഞിട്ടുള്ളത്. അയൽക്കൂട്ടത്തിനും കൂടി പോകണം. അപ്പോൾ ഇപ്പം നോലുമ്പോൾ കാണാനല്ലേ, വൈകുന്നേരത്താണ്, ഞായറാഴ്ച വൈകുന്നേരത്താണ് നമ്മൾ പൊതുവേ അയൽക്കൂട്ടമൊക്കെ കൂടുതൽ കേട്ടോ. ഇപ്പം തിങ്കളാഴ്ച വൈകുന്നേരത്താണ് കൂടുന്നത്. പൊതുവേ അങ്ങനെയാണല്ലോ, ഈ നോലുമ്പൊക്കെ ആകുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ചായ കടി പത്തിരി ഇറച്ചി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബിസി ആയിക്കാരല്ലേ എല്ലാവരും. അപ്പം ആളെ കിട്ടൂല എന്ന് വിചാരിച്ചിട്ടാണ് ട്ടോ രാവിലൊക്കെ ആക്കി. രാവിലെ ഒരു 10 മണിയാകുമ്പോഴാണ് ഇപ്പം നമ്മളെ അയൽക്കൂട്ടുള്ളത്. അപ്പം അതിന് പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ധൃതിയിൽ പണി ഒരുക്കണം കേട്ടോ. ഇനിയിപ്പോൾ വന്നിട്ട് ഇതാ കുറേ എടുക്കണ്ടല്ലോ വെച്ചിട്ടാണ് കുറച്ച് നേരം അവിടെ നിന്ന് വർത്താനൊക്കെ പറഞ്ഞിട്ടാക്കം പോലെ പോരാലോ. അയൽക്കൂട്ടം എന്ന് പറയുകയാണെങ്കിൽ കുറേ ആൾക്കാരൊക്കെ കൂടി വർത്താനൊക്കെ പറഞ്ഞ് സൊറൊക്കെ പറഞ്ഞിട്ടല്ലേ കുത്തിരിക്കണത്. അപ്പോൾ പൈസ കൊടുത്ത് വണ്ടി പോരുന്ന ഒരു പരിപാടിയല്ലല്ലോ. കുറച്ച് നേരം അവിടെയൊക്കെ ഇങ്ങനെ തൂങ്ങി പിടിച്ച് കുത്തിരുന്ന് വർത്താനൊക്കെ പറഞ്ഞാൽ അതൊക്കെ രസമാണല്ലോ അല്ലേ.
അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു പകുതി മുക്കാലും പണി ഇങ്ങോട്ട് ഒരുക്കിയെടുക്കണത്. പൊതുവെ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കാറില്ലേ, പുറത്തൊക്കെ ഇറങ്ങാൻ പറ്റണ ആ ഒരു അവസരം ഉണ്ടല്ലോ, അത് പാഴാക്കൂലല്ലേ. കാരണം പറയുകയാണെങ്കിൽ ഇതാകണ ഈ ഒരു പെരൻ്റെ ഉള്ളിൽ ഈ ഒരു നാല് മൂല ചുമരൻ്റെ ഉള്ളിൽ കുത്തിരുന്ന് കുത്തിരുന്ന് നമുക്കും തന്നെ ഭയങ്കര ബോറടി ആയിക്കാരം. അപ്പോൾ അതൊന്ന് മറികടക്കാനായിട്ട് ചില ഇതാക്കണ ഈ തൊഴിലുറപ്പും അതേമാതിരിക്ക് തന്നെ ഈ ഒരു അയൽക്കൂട്ടമൊക്കെ നല്ലതാണല്ലേ. വേറെ ഒരു പണിക്കും പോകാത്തവർക്ക് നല്ലതാണ് കേട്ടോ. ഈ പണിയൊക്കെ ഉള്ളവർക്ക് അതൊക്കെ ഭയങ്കര കഷ്ടപ്പാടായിക്കാരം. അപ്പം ഞമ്മക്ക് നമ്മളെ കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതാക്കണം. ഞാൻ വേഗം തുടച്ചെടുക്കട്ടെ കേട്ടോ. ഇവിടേക്കാണെങ്കിൽ പെരും പൊടിയാണ് കേട്ടോ. ഇങ്ങനെ നടന്നാൽ ആ കാലുമ്മ ഇങ്ങനെ പതിയും പൊടി, അമ്മാതിരി പൊടിയാണ്. അപ്പോൾ മെല്ലെ ഒന്ന് തുടച്ചെടുക്കാന്നില്ലാതെ വേറെ രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കലേതായാലും ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോകും കേട്ടോ. ഇന്ന് വലിയ കൂട്ടാനോ തേങ്ങ അരച്ചില്ല കറിയോ അജാതി വലിയ പരിപാടികളൊന്നും എടുക്കണില്ല. ഒന്നാമത് ഇന്നലെ ഇങ്ങനെ ബിരിയാണിയൊക്കെ തിന്ന് നല്ല ഉഷാറായതാണല്ലോ. അപ്പോൾ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം പള്ള ഫ്രീ ആയിട്ട് നിന്നോട്ടെ വെച്ചിട്ടാണ്. അപ്പോൾ തുടച്ച് തുടച്ച് ഇവിടെ എത്തിയപ്പോഴാണ് അമ്മ അവിടെ സ്റ്റെപ്പുമ്മ ഇരിക്കണ ഞാൻ കണ്ട്. അപ്പോൾ അമ്മനോട് കുറച്ച് അപ്പുറത്തേക്ക് മാറിയിരിക്കാൻ പറഞ്ഞു. അമ്മ ചെരുപ്പിട്ടായിക്കൂടാണ് പോയിട്ടോ. അപ്പോൾ നമ്മളെ മാതിരിക്ക് തന്നെ അമ്മായിയോട് തിരക്കണില്ല, അങ്ങോട്ടൊന്നും പറഞ്ഞതൊന്നുമില്ല. അപ്പം അങ്ങനെയൊന്നും പറയൊന്നുമില്ല കേട്ടോ, വല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയാനൊന്നുമില്ല. നമ്മൾ നമ്മളെ രീതിക്ക് അങ്ങനെ നടക്കാന്നല്ലേ ഉള്ളൂ. വല്ല ഏറാനോ കുറയാനൊക്കെ പോകുമ്പോഴാണ് രണ്ട് കൈയും കൊട്ടുമ്പോഴല്ലേ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുള്ളൂ എന്ന് പറഞ്ഞായിരിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ കൊട്ടാതെ നിൽക്കുക, അതല്ലേ ഏറ്റവും നല്ല കാര്യം. അപ്പം അങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയാൽ ഒരു സമാധാനം ഉണ്ട് കേട്ടോ. സമാധാനമാണല്ലോ ഒരു പെരയിലെ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അതങ്ങനെ അടിച്ചു വാരിയിട്ടും തുടച്ചിട്ടുമായിട്ട് ഇങ്ങനെ ഓരോരോ പണികൾ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. രാവിലെ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഞെട്ടറ്റ പട്ടം പോലെ ഇങ്ങനെ പാറി ഇങ്ങനെ നിൽക്കുന്നു മനസ്സ്. അപ്പോൾ ആ ഒരു പട്ടത്തിന് എവിടെയെങ്കിലുമൊക്കെ പിടിച്ച് കെട്ടണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് സ്ട്രോങ് അങ്ങോട്ട് ആയതാണ്. അങ്ങനെ ഇതാ അടുക്കളയിൽ വന്നപ്പം നമ്മളെ തുടപ്പൊക്കെ കഴിഞ്ഞ് ഇതാ അടുക്കളയിൽ വന്നപ്പോൾ ചോറ് റെഡിയാണ്, കഞ്ഞിവെള്ളമുണ്ട്, ചൂടുവെള്ളമുണ്ട്. പിന്നെ ഇതാക്കണ പൈസ എടുത്ത് ഞങ്ങൾ പോകുകയാണ് കേട്ടോ. ഞങ്ങളല്ല, ഞാൻ പോവുകയാണ് കേട്ടോ. അയൽക്കൂട്ടത്തിൽ പോകാൻ നിൽക്കുകയാണ്. തോനെ പൈസ ഒന്നുമില്ല, ഒരു 50 ഉറുപ്പ്യയുണ്ട്, ഒരു 100 ഉറുപ്പ്യ, അങ്ങനെ 150 ഉറുപ്പ്യാണ് കയ്യിലുള്ളത്. അത് ലോണുക്കും തൃപ്തിക്കും വേണ്ടി ഇട്ടാലും അതൊരു സമാധാനമല്ലല്ലോ. നമ്മളതായിട്ടാണ്ട് എവിടെയെങ്കിലുമൊക്കെ സമ്പാദ്യം ഉണ്ടെന്ന് ഉണ്ടെങ്കിൽ അവിടെയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാക്കണ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടുന്ന് ഒരാളെടുക്കാനുണ്ട്. അപ്പോൾ മുപ്പത്തിയാറെ കാത്തിങ്ങനെ നിൽക്കുകയാണ്.
എന്താ ചെറിയൊരു യൂട്യൂബർ എന്റെ മനസ്സാ.
അതിലാണ് നമ്മളെ കറണ്ട് ബില്ലാരൻ വന്ന് കേട്ടോ. അപ്പോൾ അയാൾക്ക് പൈസയൊക്കെ കൊടുത്ത് ഞാനിങ്ങനെ ക്യാമറയും പിടിച്ചിങ്ങനെ പൊന്തിച്ച് നടന്നപ്പോഴാണ് മൂപ്പരെ ചോദ്യം, എന്താ പൗറാക്കി ഇങ്ങനെ നടക്കുകയല്ലേ എന്നുള്ളത്. അതാ ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, ക്യാമറ ഇങ്ങോട്ട് പൊന്തിക്കുമ്പോൾ എത്രങ്ങാനും ആൾക്കാരോട് നമ്മൾ ഉത്തരം പറയണല്ലേ അല്ലേ. അപ്പോൾ മൂപ്പരോടും പറഞ്ഞ് നമ്മൾ യൂട്യൂബറാണെന്നില്ല. പൊതുവേ നമുക്ക് അങ്ങനെ പറയാനും മടിയല്ല, എന്തോ ഒരു ചമ്മലാണ് കേട്ടോ. അങ്ങനെ പൊതുവേ അങ്ങനെ പറയലില്ല.
അപ്പോൾ ഇതാക്കണ് ഇങ്ങനെ ക്യാമറ എടുത്ത് പൊന്തിച്ച് കാണിക്കുമ്പം അങ്ങനെ പറയാതെ നിൽക്കല്ല നിവർത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ പോയി പോയി ഇതാക്കണ് തുണക്കാരത്തിൻ്റെ അവിടെ എത്തി. ഇനി പോളയും കൂട്ടിയിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മളെ അയൽക്കൂട്ടം കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ആൾക്കാരൊന്നും വന്നു തുടങ്ങിയിട്ടില്ല. ഏതായാലും ഞങ്ങൾ അയൽക്കൂട്ടം കൂടിയിട്ട് വരാം. അപ്പോൾ എല്ലാവരും സഭ മൊത്തത്തിൽ ഇങ്ങോട്ട് എടുക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരേ സ്വഭാവമല്ലേ ഇക്കാരല്ലേ, ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. ചിലവർക്കൊന്നും ഇങ്ങനെ ഫോണിൽ വരാനും എടുക്കണമൊന്നും ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ അതൊന്നും എടുക്കാത്തത് കേട്ടോ. അപ്പോൾ അയൽക്കൂട്ടമൊക്കെ കൂടി പൈസ ഒക്കെ കൊടുത്ത് ഒപ്പൊക്കെ ഇട്ട് ഇങ്ങോട്ട് പോന്നിക്കണ്. ഇനിയിപ്പോൾ എന്താ പണി ചോദിച്ചാൽ ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാമല്ലേ. കുറച്ച് നേരം ഒന്ന് വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കുത്തിരിക്കട്ടെ എന്ന് വെച്ചിട്ടാണ്.
അല്ല, പത്തിരിക്ക് ബീഫ് കിഴങ്ങൊക്കെ
തത്തേ
പോയി ചത്ത ചേച്ചിന്റെ വീട്ടിലാ.
തത്തേ തത്തേ
വൈകുന്നേരത്ത് വെള്ളം കുടിച്ചു കഴിഞ്ഞാ പിന്നെ ഒന്നും അങ്ങോട്ട് പറ്റൂല.
അതിലെ പോയാൽ പിന്നെ ഇതാക്കണ ആമീച്ചിനൊന്ന് കളിപ്പിക്കാതെ അങ്ങോട്ട് പോയൂല കേട്ടോ. ഓളെടുത്ത് കുറച്ച് നേരമൊക്കെ ഒന്ന് കൊഞ്ചിച്ച് വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് പിന്നല്ലേ പോരല്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ടൊന്ന് വർത്താനം പറയാമെന്ന്. അങ്ങനെ വർത്താനം പറയുന്ന ഇടയിൽ ഇതാക്കണ ഇവിടുത്തെ മകൾ വൈകി എടുത്തതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ഈ ഒരു പൂവൊക്കെ ഇപ്പം നേരത്തെ ഞാൻ എടുത്ത് പോയതേന്ന്. പക്ഷേ ഓളൊന്നും കൂടി വന്ന് സൂക്ഷ്മമായിട്ടൊന്ന് എടുത്ത് പോയിക്കണം കേട്ടോ. അപ്പോൾ ഇപ്പം ഇതാക്കണ ഇതൊക്കെ കുഴിച്ചിടുന്നൊരു കാലമായിക്കണല്ലേ. ഈ വേനൽക്കാണല്ലോ ഈ പൂന്തോട്ടങ്ങളും കാര്യമായിട്ടൊക്കെ ഇങ്ങനെ വളർത്തി ഉണ്ടാക്കുക. അപ്പം ഇല്ലാത്ത വെള്ളമൊക്കെ ഇവിടുന്നൊക്കെയോ മുക്കിക്കൊണ്ടുവന്നിട്ടാണ് ചെടികളൊക്കെ ഉണ്ടാക്കല്ലേ. അത് കാണുമ്പോൾ നല്ല രസമാണ്. കാരണം എപ്പോഴും വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നല്ല നല്ല പൂക്കളൊക്കെ ഉണ്ടാകുമ്പോൾ എന്തോ ചൊറുക്കാല്ലേ. അപ്പോൾ നമുക്കും തുടങ്ങണം പൂന്തോട്ടം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട്. 10 മണിയാണെങ്കിൽ ഉഷാറാണ്. അപ്പോൾ ഇതാണ് കേട്ടോ വൈകന്റെ തലമ കയറി ഇരിക്കണ പരിപാടിയാണ് നോക്ക്. പിന്നെ അങ്ങനെ ഒന്നൊന്നര വർത്താനമൊക്കെ കഴിഞ്ഞ് പെരയിലെത്തിയിട്ട് വേഗം ഇങ്ങോട്ട് താളിപ്പുണ്ടാക്കിയിട്ടോ. താളിപ്പൊക്കെ ഉണ്ടാക്കാൻ സിമ്പിളാണല്ലോ. നമ്മൾ മലപ്പുറം സ്റ്റൈൽ താളിപ്പൊക്കെ ഉണ്ടാക്കി, തക്കാളി താളിപ്പാട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ അതും അച്ചാറും പപ്പടമൊക്കെ തന്നെ മതി ചോറുന്നാനായിട്ട്. പിന്നെ ഇതാക്കണം വീണ്ടും ബിരിയാണി രംഗത്ത് ഇറങ്ങിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതിനൊന്ന് ചൂടാക്കി എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇങ്ങനെ ചൂടാക്കിയാലുണ്ടല്ലോ ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ. അടി ഇങ്ങനെ കരിഞ്ഞോണ്ടേക്കാരം. അപ്പോൾ അടിയും കരിയും ചെയ്യരുതെന്ന് നല്ലപോലെ ഒന്ന് ചൂടാകും വേണം. അങ്ങനത്തെ ഒരു ഐഡിയ ഉണ്ട് ഈ ഒരു കുക്കറിലിട്ടില്ല പരിപാടി. അപ്പോൾ കുക്കറിൽ ഇങ്ങനെ വേവിക്കുമ്പോൾ നല്ലൊരു ഫ്രഷ് ഫീലിംഗ് ആയിക്കോട്ടെ. നമ്മൾ ഇതാക്കണ തലേന്ന് ഉണ്ടാക്കിയതാണെന്നൊന്നും ചൂടാറിയതാണെന്നൊന്നും അങ്ങനത്തെ ഒരു ഫീലിങ്ങും ഉണ്ടാവില്ല. അപ്പോൾ നല്ല ഉഷാറായിട്ടാണ് കിട്ടും കേട്ടോ. അപ്പോൾ കുക്കറിൽ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതാ ചോറ് നമ്മൾ കുക്കറിൽ ഇട്ടേക്കണ്. അതേമാതിരി നെയ്ച്ചോറൊക്കെ ഇങ്ങനെ തന്നെ ആക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് എന്ന് പറഞ്ഞാൽ കുറച്ച് തന്നെ മതി. പിന്നെ അതിൻ്റെ മേലെ ഇതാക്കണ ഇറച്ചി ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മളെ കുക്കറൊന്ന് അടച്ച് വെക്കട്ടോ. എന്നിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് നേരെ ഇതാക്കണ അടുപ്പത്ത് വന്ന് വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുത്തോളിട്ട് നല്ല ഫ്രഷായിട്ട് നമുക്ക് ചോറങ്ങോട്ട് കിട്ടും. അപ്പോൾ ഞാനിതാ ഗ്യാസൊക്കെ ഒന്ന് ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മെല്ലെ ഒന്ന് ചൂടാക്കി എടുക്കട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. കുക്കറിലാവുമ്പോൾ ആവിയൊക്കെ പോയിട്ട് അതിൻ്റെ ഒരു ഫ്രഷ് ഫീലിംഗ് തന്നെ ഉണ്ടാവും.
അപ്പോൾ ഏറിയാൽ ഇതാക്കണം ഒന്നോ രണ്ടോ മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കുക്കർ കൂക്കാനൊന്നും നിൽക്കൂല കേട്ടോ. കൂക്കൽ പരിപാടിയൊന്നും ഉണ്ടാവില്ല. അപ്പം എന്റെ കുക്കർ കൂക്കണില്ല കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, പൊതുവേ ഇപ്പോൾ ദിവസങ്ങളായിട്ട് കൂക്കണില്ല. അപ്പോൾ മൂപ്പര് എന്നാലും വെന്ത് കിട്ടും, സാധനം വെന്ത് കിട്ടും, കൂക്കൽ കമ്മിയാണ്. അപ്പോൾ ഇതാക്കണ ഒരു 2 മിനിറ്റോ 3 മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞേരം ഇതാക്കണം ഒന്ന് മൂടിയൊക്കെ തുറന്ന് ഇതാക്കണം. അതിന്റെ എയറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞേരം ഇതൊന്ന് തുറന്ന് നോക്കിയാണ്ടല്ലോ നല്ല ചൂട് ചൂട് ബിരിയാണി ഇതാ റെഡി ആട്ടോ. അല്ലെങ്കിൽ നെയ്ച്ചോറൊക്കെ ഇങ്ങനെ ആക്കുകയാണെങ്കിൽ ഫ്രഷ് തന്നെ ഇക്കാരം. അപ്പോൾ പിന്നെ നിങ്ങൾ വിചാരിക്കൂലേ ഈ വെള്ളമൊക്കെ ഇങ്ങനെ പാർന്ന് ആകപ്പാടെ ഇങ്ങനെ അളിഞ്ഞ് വിളിഞ്ഞ് ഇങ്ങനെ നിൽക്കൂലേ എന്നുള്ളത്. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ആ വെള്ളമൊക്കെ പറ്റി പാകമായിട്ട് ആ ഫ്രഷ് ചോറ് തന്നെ ഉണ്ടായി കിട്ടും കേട്ടോ. അപ്പോൾ സംശയം ഉണ്ടെങ്കിൽ ഇതാക്കണം ഇങ്ങനെ ചൂടാക്കുമ്പോൾ തലേന്നത്തെ ചോറും കാര്യങ്ങളൊക്കെ ചൂടാക്കുമ്പോൾ അതങ്ങനെ ഇങ്ങനെ ഒന്ന് ചൂടാക്കിക്കോളിട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് ഫീലിംഗ് തന്നെ ഇക്കാരം. എന്നിട്ട് ഒന്ന് കമൻറ്റ് ഇടാനൊന്നും മറക്കണ്ട. അങ്ങനെ തന്നെ ആ ചോറും ചൂടാക്കി വെച്ച് ഇനിയിപ്പം മക്കളൊക്കെ പരീക്ഷയൊക്കെ വിട്ട് വന്നാൽ വേഗം കൊടുക്കാമല്ലോ വെച്ചിട്ടാണ്. അങ്ങനെ ഇതാക്കണം ഇവിടെ വന്ന് ചോറൊക്കെ തിന്ന് ഇതാക്കണം TV കണ്ട് കുത്തിരിക്കാം കേട്ടോ. പരീക്ഷന്റെ ഒരു കുഴക്കുണ്ടല്ലോ, ഇനി മാറ്റണം കുറച്ച് നേരമാണ് കുത്തിർന്നാണ്ട്. അപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ ഇതാക്കണം 2 2:30 ആയി തുടങ്ങിയിരിക്കണ് കേട്ടോ. വെയിലാണെങ്കിൽ നല്ല പുകഞ്ഞ വെയിലുണ്ട്. അപ്പോൾ അമ്മനെ നോക്കുകയാണെങ്കിൽ അമ്മ ഇതാക്കണ കൊലയുമ്പം നല്ല കടത്താട്ടോ. ഇവിടെ കുറച്ച് കാറ്റുണ്ട്, അപ്പോൾ അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ കഞ്ഞുടിയും ചോറീറ്റൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ കിടക്കുകയാണ് മുപ്പത്തിയാറ്. അപ്പോൾ അതാ പിന്നെ ഞാൻ അങ്ങനെയൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല. വൈകുന്നേരത്തെ ഇതാ കുറച്ച് വറകിന് പോകാൻ കേട്ടോ. വറക് അവിടെ ഉണ്ടായിരുന്നു, കുറച്ച് കവുങ്ങും വറകാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കെട്ടിക്കൊണ്ടുവരാലോ എന്ന് വിചാരിച്ചിട്ട് പോവുകയാണ് ഞാനും മൂപ്പരും. അപ്പോൾ പോണ വൈക്കലാണ് ഇതാക്കണ അങ്ങനെ സൂര്യനെ ഇതാക്കണ ആ മലന്റെ അപ്പുറം കൂടെ അങ്ങനെ മറിഞ്ഞ് മറിഞ്ഞിങ്ങനെ പോണുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ കുറച്ച് നേരം ഞാനതൊന്ന് വീഡിയോ എടുത്തു. അപ്പോൾ ഓരോ അസ്തമയത്തിന്റെ ഉള്ളിലും ഇതാക്കണ വലിയൊരു ഉദയം ഉണ്ടാവൂലേ. പിറ്റേന്ന് ഇതാക്കണ ഉഷാറായിട്ട് ഞാൻ പവറായിട്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടേക്കാരം ആ ഒരു പോക്ക് പോകണത് അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണെന്ന് അറിയാം, എന്നാലും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ കഴിയണവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തോളിട്ടോ. അപ്പോൾ ബൈ ബൈ.